പള്ളിയുടെ ഭൂമി പിടിച്ചെടുത്ത് നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന ക്ഷേത്രത്തിനകത്തുള്ള പ്രതിഷ്ഠകളെ മുഴുവനും മാറ്റിയിട്ട് ഈ മിമ്പർ അവിടെ ഇട്ടിട്ട് ആ പള്ളിയിൽ നിസ്കരിക്കാൻ, ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുവാൻ ഞങ്ങൾ സജ്ജരായി കഴിഞ്ഞു.
അയോധ്യയിലെ രാമക്ഷേത്രം തകർക്കുമെന്ന മുന്നറിയിപ്പ് മുഴക്കി ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ കേരള സ്റ്റേറ്റിന് മുമ്പ് നടത്തിയ പരിപാടി ഇപ്പോൾ വിവാദമാകുന്നു. ഇമാം കൗൺസിൽ കേന്ദ്ര സർക്കാർ നടപടിയെ തുടർന്ന് പിരിച്ചുവിട്ടുവെങ്കിലും ഇവർ അയോധ്യ വിഷയത്തിൽ നടത്തിയ നിലപാട് ഇപ്പോൾ മുന്നറിയിപ്പായി വീണ്ടും ചർച്ചയായി. ക്ഷേത്രം തകർക്കുമെന്ന് പരസ്യമായി വിളിച്ചു പറഞ്ഞ വീഡിയോ പുറത്തുവരുന്നു. രാമക്ഷേത്രം പിടിച്ച് വിഗ്രഹങ്ങളെല്ലാം നീക്കം ചെയ്ത് അതിനുള്ളിൽ വെള്ളിയാഴ്ച നിസ്കാരത്തിനുള്ള നിമ്പർ ഞങ്ങൾ ഇടുമെന്നാണ് മൈക്കിലൂടെ വിളിച്ചു പറയുന്നത്.
നിങ്ങൾ അവിടെ ക്ഷേത്രം നിർമ്മിച്ചോ, ഞങ്ങൾക്ക് ഒരു കാര്യമേ ചെയ്യേണ്ടതുള്ളൂ, ഒരു മിമ്പർ പണിയേണ്ടതുണ്ട്. അത് ഞങ്ങളെ മനസ്സിലെല്ലാം ബാബരി മസ്ജിദിൽ നിങ്ങൾ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിൽ ഇടാൻ വേണ്ടിയുള്ള മിമ്പർ എന്ന് പറഞ്ഞാൽ വെള്ളിയാഴ്ച ഖുത്ബ പ്രസംഗം നിർവഹിക്കാൻ വേണ്ടിയുള്ള മിമ്പർ ഞങ്ങളുടെ മനസ്സിൽ ഞങ്ങൾ പണിത് കഴിഞ്ഞു. ഇനി ആശാരിയും ഞങ്ങൾ തന്നെ, ആ തച്ചനും ഞങ്ങൾ തന്നെ, മരം വെട്ടുകാരനും ഞങ്ങൾ തന്നെ. ഞങ്ങൾ ആ മെമ്പർ പണിയാൻ പോവുകയാണ്. എന്തിനാണെന്നറിയണ്ടേ? ആ പള്ളിയുടെ ഭൂമി പിടിച്ചെടുത്ത് നിങ്ങൾ നിർമ്മിക്കാൻ പോകുന്ന ക്ഷേത്രത്തിനകത്തുള്ള പ്രതിഷ്ഠകളെ മുഴുവനും മാറ്റിയിട്ട് ഈ മിമ്പർ അവിടെ ഇട്ടിട്ട് ആ പള്ളിയിൽ നിസ്കരിക്കാൻ, ആ പള്ളിയിൽ നിന്ന് ബാങ്ക് വിളിക്കുവാൻ ഞങ്ങൾ സജ്ജരായി കഴിഞ്ഞു. തീർച്ചയായും നാഥൻ അത് സ്വീകരിക്കും. കഅബ അതിന് തെളിവാണ്.
നിരോധനത്തിന് മുമ്പ് നടന്ന ഈ പ്രസംഗവുമായി ബന്ധപ്പെട്ട് നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. ഭീഷണി ഇപ്പോഴും നിലനിൽക്കുന്നതിനാൽ തന്നെ വിഷയം ഗൗരവമായി കാണണം എന്നും അഭിപ്രായമുയരുന്നു. മക്കയിലെ കാബ് ചൂണ്ടിക്കാട്ടി രാമക്ഷേത്രത്തെയും അയോധ്യയും വെല്ലുവിളിക്കുകയാണ്. മക്കയിലെ കാബ തെളിവാണെന്നും അവിടെ 3000-ലധികം വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഓൾ ഇന്ത്യ ഇമാം കൗൺസിൽ പറയുന്നു. ഞങ്ങളത് പിടിച്ചെടുത്ത് 3000 വിഗ്രഹങ്ങളും നീക്കം ചെയ്താണ് ആ കാബ ഉണ്ടാക്കിയത്. സകല വിഗ്രഹങ്ങളും വലിച്ചെറിയപ്പെട്ടു എന്നും അങ്ങനെയാണ് കാബ അള്ളാഹുവിന്റെ ഭവനമായി മാറിയതെന്നും ഇമാം കൗൺസിൽ പ്രസംഗത്തിൽ പറയുന്നു.
കഅബ എന്ന് പറയുന്നത് അതിൽ 300-ലധികം 3000-ലധികം വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കപ്പെട്ട സ്ഥലമായിരുന്നു. ഒരു സുപ്രഭാതത്തിൽ സകല വിഗ്രഹങ്ങളും വലിച്ചെറിയപ്പെട്ടു. കഅബ അള്ളാഹുവിന്റെ ഭവനമായി മാറി. അത് തന്നെയാണ് ബാബരി മസ്ജിദിലും സംഭവിക്കാൻ പോകുന്നത്. ഇൻഷാ അല്ലാഹ് കാലം സാക്ഷി, ഇൻഷാ അല്ലാഹ് ഈ പ്രകൃതി പ്രപഞ്ചം സാക്ഷി, അത് സംഭവിക്കുക തന്നെ ചെയ്യും.
അയോധ്യയിലെ കോടതി വിധിക്കും അവിടെ മതസാഹോദര്യം തകർക്കും വിധവും കേരളത്തിലെ ഇമാം കൗൺസിൽ നടത്തിയ പരിപാടിക്കെതിരെ നടപടികളൊന്നും ഉണ്ടായിട്ടില്ല. AG's office മാർച്ചിലാണ് ഈ പ്രസംഗം ഉണ്ടായിരിക്കുന്നത്. പ്രഥമ ദൃഷ്ട്യാ തന്നെ അയോധ്യ രാമക്ഷേത്രം തകർക്കുമെന്നും വിഗ്രഹങ്ങൾ നീക്കം ചെയ്ത് മുസ്ലിം പള്ളിയാക്കുമെന്നുമാണ് ഹിന്ദുക്കളോട് പറയുന്നത്. മക്കയിലെ കാബയും ഇത്തരത്തിൽ വിഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞാണ് അള്ളാഹുവിന്റെ ഭവനമായത്. ഇത് തന്നെ അയോധ്യയിൽ സംഭവിക്കുമെന്നും പറയുന്നു. നിരവധി ഇമാമുമാർ ഈ പരിപാടിയിൽ പങ്കെടുത്തതായി വീഡിയോയിൽ കാണാം. ഈ പ്രസംഗത്തിലൂടെ ഒരു കാര്യം വ്യക്തമാകുന്നു. മക്കയെ മറ്റ് മതക്കാരിൽ നിന്നും കൈയടക്കിയതാണ് എന്നും സമ്മതിക്കുന്നുണ്ട്. 3000 വിഗ്രഹങ്ങൾ വലിച്ചെറിഞ്ഞാണ് മക്കയിലെ കാബ അള്ളാഹുവിന്റെ നാമത്തിലാക്കിയതെന്നാണ് പറയുന്നത്. News desk Karma News.